ശശി തരൂർ എം പിക്കെതിരെ Congress ഇൽ അച്ചടക്ക നടപടി. എ ഐ സി സി പ്രമേയ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്ന് ശശി തരൂരിനെ ഒഴിവാക്കി. മോദി സർക്കാരിനെ നിരന്തരമായി പ്രശംസിച്ചതിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ പതിനാല് വർഷമായി തരൂർ ഈ സമിതിയിൽ അംഗമായിരുന്നു. ഏപ്രിൽ എട്ട്, ഒമ്പത് തീയതികളിൽ അഹമ്മദാബാദിൽ എ ഐ സി സി സമ്പൂർണ്ണ സമ്മേളനം നടക്കുന്ന വേളയിലാണ് ഈ നടപടി. ദ വീക്കിലെ ലേഖനത്തിൽ മോദി സർക്കാരിനെ വീണ്ടും തരൂർ പ്രകീർത്തിച്ചിരുന്നു. കോവിഡ് കാലത്ത് ഇന്ത്യ ദരിദ്ര രാജ്യങ്ങളെ സഹായിച്ചുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഇന്ത്യ സ്വീകരിച്ച വാക്സിൻ നയം ലോക നേതൃത്വ പദവിയിലേക്ക് ഇന്ത്യയെ എത്തിച്ചു. ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ വിശ്വസ്ത സുഹൃത്തായെന്നുമുള്ള അവാസ്തവം ദ വീക്കിൽ തരൂർ പറഞ്ഞിരുന്നു. രണ്ട് മാസത്തിനുള്ളിൽ ഇത് മൂന്നാം തവണയാണ് തരൂർ മോദി സ്തുതിയുമായി രംഗത്ത് വരുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ സ്വീകരിച്ച സന്തുലിത നയത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനായെന്നാണ് തരൂർ നേരത്തെ പറഞ്ഞിരുന്നത്. വിഷയത്തിൽ താനുയർത്തിയ വിമർശനം തെറ്റായിരുന്നുവെന്നും തുറന്നു പറഞ്ഞു. ഭാരതീയനെന്ന നിലയിലാണ് പ്രതികരണമെന്നായിരുന്നു തരൂരിന്റെ വിശദീകരണം. നേരത്തെ പിണറായി സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയത്തെയും മോദി ട്രംപ് കൂടിക്കാഴ്ചയും പ്രകീർത്തിച്ച തരൂർ നടത്തിയ പ്രസ്താവനയും ഒരു Congress നേതാവിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ Congress ഇന്റെ പോരാട്ടത്തിന് ബലം നൽകുന്ന വാക്കുകളാണ് തരൂരിൽ നിന്ന് ഉണ്ടാവേണ്ടതെന്ന് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിരുന്നു. സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരക്ക് മുകളിൽ വളർന്നാൽ വെട്ടിമാറ്റേണ്ടത് ഒഴിച്ചുമാറ്റാൻ കഴിയാത്ത അനിവാര്യതയാണ്.